Hey hello everyone, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാനും ചെക്കനും ഹോസ്പിറ്റലിൽ പോകാം കേട്ടോ. ഓനക്ക് കുറേ ദിവസമായിട്ടൊരു ചെറിയ ചുമയൊക്കെ ഉണ്ട്. അപ്പോൾ വെച്ചോണ്ടിരിക്കണ്ട, വേഗം പോയി കാണിക്കാമെന്ന് കരുതി അങ്ങനെ പോവാ കേട്ടോ. ഒരു വട്ടം മരുന്നൊക്കെ കൊടുത്തതാണ്, കുറവില്ല. അപ്പോൾ ഞാൻ കരുതി ഒന്നും കൂടി കാണിക്കാം. അങ്ങനെ ഞങ്ങൾ നടന്നു പോട്ടോ. ബസ് കയറാൻ വേണ്ടിയാണ് പോകുന്നത്. കുറേ നടന്നു പോകും പറയുന്നുണ്ട് എനിക്ക് വയ്യ അമ്മ, എടുക്ക് എടുക്ക് എന്നൊക്കെ കേട്ടോ. നടക്കാൻ വെറും മടിയനാണേ.
വണ്ടി വന്നടിക്കും.
വണ്ടി ഒന്നും അടിക്കൊന്നുമില്ല, നടക്കണം.
നടക്കൂല.
എന്താ നടക്കാത്തെ?
എനിക്ക് വയ്യായും കൊണ്ടാ.
എന്താ എനിക്ക് വയ്യാത്തെ?
എനിക്ക് ചുമ വന്നു വരുമ്പോ വയ്യായും കൊണ്ടാ.
എനിക്ക് ചുമ വരുന്നേ കൊണ്ട് വയ്യ. അത് സാരല്ല, ഒന്ന് നടക്കോ?
ഇല്ല, എനിക്ക് വയ്യായും കൊണ്ടൊന്നിരിക്കണം.
കണ്ടില്ലേ പറയുന്നത്, ചുമയാണ്, ചുമയതുകൊണ്ട് വയ്യാന്ന് വെറും മടിയനാണ്. അങ്ങനെ ബസ് കാത്തുനിന്ന് ബസ്സൊന്നും കിട്ടുന്നില്ല. ലാസ്റ്റ് വന്ന ഒരു ഓട്ടോയിൽ കയറി പോകാൻ കരുതി അങ്ങനെ ഓട്ടോയിൽ കയറിട്ടോ. കയറിയത് ഹോസ്പിറ്റലത്തെ. ഞാൻ പറഞ്ഞ ആ ഹോസ്പിറ്റലിൽ തന്നെ കേട്ടോ, ഞങ്ങൾക്ക് എന്താ സുഖം വന്നാൽ ഈ ഹോസ്പിറ്റലിലാണ് പോവുക. അങ്ങനെ ഇതാ നോക്കുമ്പോൾ എന്നും തിരക്കില്ലാതെ കാണിച്ചു വരാൻ പറ്റുന്നതാണ്. ഇന്ന് നോക്കുമ്പോൾ ഒടുക്കത്തെ തിരക്കും. അങ്ങനെ ഷീറ്റൊക്കെ എടുത്ത് ഞങ്ങൾ കാണിക്കാൻ വേണ്ടി പോവാട്ടോ. നല്ല തിരക്കായിരുന്നേ. ഓൻ കുറേ നേരമൊക്കെ എൻ്റെ കൂടെ കളിച്ചിരുന്നേ. കുറേ നേരം എന്തൊക്കെയോ കളിച്ചു. ലാസ്റ്റ് ഒന്ന് ക്ഷമ കിട്ടുമെന്ന് പറഞ്ഞ് എനിക്ക് വിശക്കുന്നുണ്ട് എന്തെങ്കിലും വാങ്ങിച്ചാന്ന്. അപ്പം ഞാൻ സിസ്റ്ററോട് പോയി ചോദിച്ചപ്പോൾ ഇനിയും മൂന്നാല് ആൾക്കാരുണ്ട് കേട്ടോ കാണിക്കാൻ. അപ്പം ഞാൻ കരുതി എന്നാൽ അവൻ ക്യാൻറ്റീനിൽ പോയിട്ട് ഫുഡ് വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടി അങ്ങനെ പോയി.
മുട്ട.
പാൽച്ചായ മുട്ടയാ?
നാളെ
കടി വേണ്ടേ?
എനിക്ക് മുട്ടി പാട്ടായി.
ഞാൻ പറഞ്ഞിരുന്നില്ലേ അവനക്ക് മുട്ടയാണ് വീക്ക്നെസ്. അവനിപ്പോൾ എവിടെ പോലും ഏത് ഹോട്ടലിൽ പോയാലും എവിടൊക്കെ പോയാലും ശരി ഓൻ ലാസ്റ്റ് കളഞ്ഞ് മുട്ടയെ പറയുള്ളൂ കേട്ടോ. എനിക്കും സമാധാനമാണ്. ഈ പൊരിച്ച എണ്ണക്കടിയൊക്കെ വാങ്ങിക്കൊടുക്കുന്നതിനൊക്കെ നല്ലതല്ലേ ഒരു മുട്ടയും പാലും കുടിക്കുന്നതല്ലേ. പാൽച്ചായ എന്ന് പറയുന്നത് വെള്ളച്ചായ കേട്ടോ, പാൽച്ചായ എന്ന് പറയുന്നത്. അങ്ങനെ ഒരു മുട്ടയും പാൽച്ചായ വെള്ളച്ചായയും വാങ്ങിക്കൊടുത്ത് ഓൻ്റെ വയറ് നിറച്ച് അങ്ങനെ ഞങ്ങൾ പോയിക്കപ്പോൾ ഓൻ്റെ കാണിക്കാനായിട്ടോ. അങ്ങനെ ഞങ്ങൾ ഇതാക്കി. ഡോക്ടർ ഇവനും തമ്മിൽ ഭയങ്കര കമ്പനിയാണേ, ഭയങ്കര ഇഷ്ടാട്ടോ. രണ്ടാൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമാണ്. അങ്ങനെ കാണിച്ച് ഡോക്ടർ നിന്നാ ഒരു കാര്യം ചെയ്യും, മെഡിസിൻ എടുത്തു എന്നിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് കുറവില്ല ഞങ്ങൾക്ക് എക്സ്റേ എടുക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വിചാരിച്ചു എന്നാൽ പോകാൻ കരുതിയപ്പോഴാണ് മരുന്ന് വാങ്ങാൻ പോയപ്പോൾ അവിടെ ഒടുക്കത്തെ തിരക്ക്, ഭയങ്കര ക്യൂ. അപ്പോൾ അവൻ്റെ വാപ്പി പറഞ്ഞു എന്നാ പിന്നെ നീ ഒരു കാര്യം ചെയ്യ്, എക്സ്റേ എടുത്തു, എന്നാൽ പിന്നെ ആ ഒരു കൺഫ്യൂഷൻ മാറുമല്ലോ, ടെൻഷൻ ഇല്ലല്ലോ എന്ന്. അങ്ങനെ ഞാൻ പിന്നെയും ഡോക്ടറെ അടുത്ത് പോയി പറഞ്ഞു എനിക്ക് എക്സ്റേ എടുക്കണം എന്ന്. അങ്ങനെ ഞങ്ങൾ എക്സ്റേ എടുക്കാൻ വേണ്ടി പോകട്ടോ. ഓനാണെങ്കിൽ നിൽക്കില്ല. ഞാൻ പറഞ്ഞു അവിടെ നിന്ന് നമുക്ക് ഫോട്ടോ എടുക്കാന്നൊക്കെ പറഞ്ഞ് നിർത്തിയതാണ്. പിന്നെ ഒരു രക്ഷയില്ല, ഓൻ അതിന്മേൽ നിൽക്കുന്നില്ല, കറക്റ്റ് എക്സ്റേ എടുക്കാൻ കിട്ടുന്നില്ല. അങ്ങനെ അവനെ കിടത്തി എടുക്കാൻ ഞാൻ പറഞ്ഞു അവിടെ നോക്കി അതിലൂടെ പൂമ്പാറ്റയ്ക്ക് വരുന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ പറഞ്ഞ കേട്ടോ എക്സ്റേ എടുത്തത്. അങ്ങനെ എക്സ്റേ കാണിക്കാൻ ഡോക്ടറെ അടുത്ത് പോയപ്പോൾ ഡോക്ടർ ന്യൂമോണിയ ആയിട്ടില്ല, പക്ഷെ എന്നാലും കഫക്കെട്ട് അവിടെയും ഇവിടെയൊക്കെ ഉണ്ട്, കുഴപ്പമില്ല, ഈ മരുന്ന് കൊടുക്ക്, കുറവില്ലെങ്കിൽ ഇന്നോ നാളായിട്ട് വന്ന് അഡ്മിറ്റ് ചെയ്തിട്ട് നോക്കാന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞാൻ ആ ഒരു സമാധാനം വെച്ച് ഇറങ്ങി മരുന്നൊക്കെ വാങ്ങി പോവാന്ന് കരുതി കേട്ടോ. കുറച്ച് മരുന്നുണ്ടായിരുന്നു, ആൻറ്റിബയോട്ടിക് ഒക്കെ തന്നിട്ടോ. അങ്ങനെ ഞങ്ങൾ പോകുമ്പോൾ പറയുന്നുണ്ട് അവനക്ക് വത്തക്ക വേണം, ഓറഞ്ച് വേണം എന്നൊക്കെ. വരുന്ന വഴിക്ക് അവിടെ ഒരു കട ഉണ്ടായിരുന്നു. അപ്പോൾ കയറുമ്പോൾ എന്നോട് പറഞ്ഞാണ് പോകുമ്പോൾ വാങ്ങണമെന്ന്. അപ്പം പിന്നെ ഞാൻ അതൊക്കെ വാങ്ങി.
ഇറങ്ങി ബസ്സിന് പോകാന്ന് വെച്ചപ്പോൾ ബസ് കിട്ടാൻ ഭയങ്കര വെയിലും പിന്നെ കുറേ നടക്കാനുള്ളതുകൊണ്ട് ഞാൻ ഓട്ടോ തന്നെ പോകാൻ കരുതി കേട്ടോ. അങ്ങനെ ഒരു ഓട്ടോ വന്ന് ഓട്ടോ കയറിയപ്പോൾ ഞാൻ ആദ്യം ഉറങ്ങി. അപ്പോൾ ഞാൻ ചക്കു ചക്കു വീഡിയോ എടുക്കുന്നുണ്ടെടാ പറഞ്ഞപ്പോൾ അപ്പോൾ അതൊക്കെ ഓട്ടക്കണ്ണൊക്കെ ഇട്ട് നോക്കുന്നുണ്ട് കേട്ടോ. വീഡിയോ എടുക്കുമ്പോൾ അങ്ങനെ പറയും എന്നോടൊന്ന് നിർത്തുന്നുണ്ട്, നിർത്തി പോവും മതി നാളെ എടുക്കാന്നൊക്കെ പറയും കേട്ടോ. എന്നിട്ട് അത് ആ ഓട്ടക്കണ്ണൊക്കെ ഇട്ട് നോക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങളിതാ വീട്ടിലേക്ക് പോവാട്ടോ. വീട്ടിലെത്തിയപ്പോൾ.